സ്റ്റാളിൽ നിന്നും സമ്മാനങ്ങൾ നൽകുന്നതാണ്.
പൗർണമിക്കാവിൻ നടയിൽ ഇത് അക്ഷരം കുറിക്കുകയാണ്, ആദ്യാക്ഷരം കുറിക്കുകയാണ് കുരുന്നുകൾ.
അതുപോലെ തന്നെ മനോരമ സ്റ്റാളിൽ നിന്നും നിങ്ങൾക്ക് സൗജന്യമായി 6 മാസത്തേക്ക് കളിക്കുടുക്ക സൗജന്യമായി നൽകുന്നതാണ്.
ഈ നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് 51 അക്ഷരങ്ങളുടെ ദേവത കുടികൊള്ളുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരുടെ മക്കളെ ഇവിടെ ഈ തിരുനടയിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയിരിക്കുന്നത്.
തിരക്ക് ഒഴിവാക്കാൻ ദയവായി രക്ഷകർത്താക്കൾ സഹകരിക്കുക.
കാരണം ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു ക്ഷേത്രമാണ് 51 അക്ഷര പ്രതിഷ്ഠകളുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്.
നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇരുത്തിയിരുത്തുന്നത് മാധ്യമ പ്രവർത്തകർക്ക് ലൈവായി കാണിക്കുവാനും അതുപോലെ തന്നെ അവർക്ക് വീഡിയോ എടുക്കുവാനുമുള്ള സൗകര്യം രക്ഷകർത്താക്കൾ ചെയ്തു കൊടുക്കുക.
എല്ലാ ക്ഷേത്രത്തിനും ആദ്യാക്ഷരം കുറിക്കുന്നതിന് അതിൻ്റെതായ പ്രാധാന്യവും പവിത്രതയും ഉണ്ട്. എങ്കിൽ പോലും പൗർണമിക്കാവിൽ 51 അക്ഷര ദേവതകളുടെ നടയിൽ ആദ്യത്തെ അക്ഷരം കുറിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും വളരെയധികം പുണ്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതൊരു ജന്മാഭിലാഷമായി ഓരോ മാതാപിതാക്കളും അവരുടെ മക്കളെ പൗർണമിക്കാവിൽ അമ്മയുടെ നടയിൽ അക്ഷരം കുറിക്കാൻ, ആദ്യാക്ഷരം കുറിക്കാൻ ഇരുത്താൻ അവരെല്ലാവരും ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെയുള്ള ഈ ഒരു തിരക്ക്. പക്ഷെ ഒരു കാര്യം വളരെ ശ്രദ്ധേയമായത്, കുഞ്ഞുങ്ങളാരും കരയുന്നില്ല, അവർക്കാർക്കും ഒരു നിർബന്ധം പിടിക്കുന്നില്ല. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആചാര്യന്മാരുടെ മടിയിലിരുന്ന് വളരെ മനോഹരമായി സന്തോഷത്തോടു കൂടി അക്ഷരലോകത്തേക്ക് പിച്ചവയ്ക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ പൗർണമിക്കാവിൽ അമ്മയുടെ നടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അക്ഷരമാലാക്രമത്തിൽ, ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ABCDEF എന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
എല്ലാവരുടെയും മടിയിലിരുന്ന കുഞ്ഞുങ്ങൾ അരി നിറച്ച തളികയിൽ ഓം ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് ആദ്യാക്ഷരം കുറിക്കുകയാണ്.
അതനുസരിച്ച് ആചാര്യർ ഇതിനു മുമ്പേ എത്തിച്ചേരേണ്ടതാണ്.
എല്ലാ മുഖങ്ങളിലും, അമ്മമാരുടെയും ആചാര്യന്മാരുടെയും കുഞ്ഞുങ്ങളുടെയും എല്ലാ മുഖങ്ങളിലും സംതൃപ്തിയുടെ ഭാവങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നവരാത്രി കാലത്തെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനം തന്നെയാണ് 9ാമത്തെ ദിനം കഴിഞ്ഞു വരുന്ന വിജയദശമി. ശ്രീ ഹാരിസ് ചിറക്കലിനോടൊപ്പമാണ് ഇപ്പോൾ Karma News ഉള്ളത്. പൗർണമിക്കാവ് നടയിൽ വിദ്യാരംഭം കുറിക്കാനാണ് ശ്രീ ഹാരിസ് ചിറക്കൽ എത്തിയിരിക്കുന്നത്. ഞാൻ പറയും, ഈ അക്ഷരത്തിന് കരുത്ത് കൂടും. അങ്ങക്ക് എങ്ങനെയുണ്ട് ഈ എക്സ്പീരിയൻസ്?
അക്ഷരമാണ് കരുത്തെന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറുക എന്നുള്ളതാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, വിദ്യയിലൂടെ മുന്നേറുക. അപ്പോൾ നമ്മൾ കേരള സമൂഹം വളരെ വിദ്യാഭ്യാസത്തിൽ ഉയർന്നു നിൽക്കുന്നവരാണ്. അപ്പോൾ ഈ പുതിയ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം തുടങ്ങുന്നതിന് ഈ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഇതിൻ്റെ അനുഗ്രഹം എനിക്കുണ്ട്. അതിൻ്റെ അങ്ങനെ ഒരു നേരത്തെ ഇത് എന്നെ കാലേ കൂട്ടി എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ ഒരു അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ടാവണം ഇന്ന് ഇവിടെ എനിക്ക് വരാനും കുറേ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം കുറിക്കാനും ഉള്ള ഒരു ഭാഗ്യമുണ്ടായത്.
മുൻപും അങ്ങ് പല കുഞ്ഞുങ്ങൾക്കും ആദ്യ അക്ഷരം കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അമ്പലനടയിൽ ഇങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടു. അങ്ങ് വളരെ സ്നേഹത്തോടു കൂടി സൗഹൃദത്തോടു കൂടി അവരോട് അവസാനം പറയും നന്നായി പഠിക്കണം എന്ന് പറയുന്നു. കാരണം വിദ്യയുടെ ആ ഒരു മഹത്വം നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. എങ്ങനെയുണ്ടായിരുന്നു ഓരോ കുഞ്ഞും മടിയിലിരുന്ന് അവരെ എടുത്തിനിരുത്തുമ്പോൾ അങ്ങേക്ക് തോന്നിയ ആ ഒരു വാത്സല്യഭാവം?
അത് നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത ഒരു അത്രയും നല്ല ഒരു ഭാഗ്യമാണ് അത്. നമുക്ക് ആ ഒരു സന്തോഷവും ആ ഒരു സൗഭാഗ്യവും അത് വളരെ മികച്ചതാണ്. അത് നമുക്ക് നേരത്തെ ഞാൻ അമ്പലത്തിൽ വന്ന ഒരു അക്ഷരം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്.
ഞാൻ അങ്ങയോട് പറയുന്നത് അക്ഷരം കരുത്താണെന്ന് പറയുമ്പോൾ അങ്ങ് പറഞ്ഞു വിദ്യാഭ്യാസം അക്ഷരം കരുത്താണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പലതും നേടാൻ സാധിക്കുമെന്നുള്ളത്. അത് ആ ഒരു കൺസെപ്റ്റിൽ കുഞ്ഞുങ്ങളോട്, ഇന്ന് അക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങളോട് അങ്ങേക്ക് നൽകാനുള്ള ഒരു സന്ദേശം, ജീവിതത്തിലും നമ്മൾ എത്രമാത്രം കരുത്തരായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം നൽകാമോ?
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ജോലി കിട്ടാനുള്ളൊരു മാർഗം മാത്രമല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്ന അറിവാണ്. അറിവെന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ ഭാഗ്യമാണ് അറിവ്. അതിനുടെ കരുത്ത്, അതിൽ കൂടെ കിട്ടുന്ന കരുത്തും അതിൽ കൂടെ കിട്ടുന്ന നമുക്ക് പരിചയവും അത് മറ്റൊന്നിനും കിട്ടത്തില്ല. അതുകൊണ്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. നമ്മൾ സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും കിട്ടുന്നതിലുപരി നമുക്ക് മറ്റ് മാധ്യമങ്ങൾ, പുസ്തകങ്ങൾ, മറ്റ് അറിവ് കിട്ടുന്ന മാർഗങ്ങളെല്ലാം ഉപയോഗിച്ച് നന്നായിട്ട് പഠിക്കുക. ഇന്ത്യയിലെ നമ്മുടെ ഭാരതത്തിലെ കുട്ടികൾ വളരെ മികച്ചവരാണ്. കാരണം പഠിത്തത്തിൽ അവരിവിടെ വളരെ നല്ല മികച്ച മികവ് കാണിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിൽ അമേരിക്കയിലും മറ്റ് വലിയ വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി അവർ വളരെ ഉയർന്ന പൊസിഷനിലെത്തുന്ന അത്രയും വിദ്യാഭ്യാസത്തിൽ ഉന്നതമായിട്ടുള്ള ബൗദ്ധിക നിലവാരത്തിലും ഉന്നതരായിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ അവർ ഇനിയും നന്നായിട്ട് പഠിക്കുക, കൂടുതൽ ശാസ്ത്രരംഗത്തൊക്കെ അവർ വളരെ മികവുറ്റതാവുക. നമ്മുടെ ISRO പോലെയുള്ള പുതിയ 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 പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വരിക. നമ്മുടെ ഭാരതം വളരെ മികച്ച ഒന്നാമത്തെ നിലയിലേക്ക് കുതിക്കട്ടെ.
പൗർണമിക്കാവിൽ അമ്മയുടെ നടയിൽ എല്ലാ നവരാത്രിയിലും വിദ്യാരംഭത്തിനും വന്ന് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകാറുണ്ട്. പക്ഷേ ഇന്നൊരു കരുത്തനായ മനുഷ്യനോടൊപ്പം രണ്ട് വാക്കുകൾ സംസാരിക്കാൻ, അദ്ദേഹത്തോട് സംവദിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷമാണ്.